എന്നാ അമ്മേ?
അല്ലേ, മുരിങ്ങ കൊത്തിക്കളഞ്ഞത്?
മുരിങ്ങ കൊത്തി കളഞ്ഞത് കുരുമുളക് പറിക്കാൻ.
അതല്ല,
അതൊരു ഗുണമില്ലാത്ത മുരിങ്ങയല്ലേ, ഉസാറില്ലാതെ കിടക്കുമല്ലായിരുന്നോ? അപ്പം അത് പറിച്ച് തോരൻ വെക്കാന്ന് വെച്ചു. ഇഷ്ടപ്പെട്ടില്ല?
പൂവുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. കുഴപ്പമൊന്നുമില്ല.
ഏ.
കൊത്തിയിട്ടാ വാടിയല്ലോ ഇത്.
അതിപ്പോൾ കൊത്തിയതേ ഉള്ളമ്മേ. ഈ താഴെയുള്ള പറിക്കാം അമ്മ, വീഴല്ലേ.
ആ, ഇത് കണ്ടോ പൂവ്.
അത് ആകെ നാല് കമ്പേ ഉള്ളൂ. ഇനി ചിലപ്പോൾ അത് പൊട്ടിക്കിളിർത്ത് വന്നെങ്കിലോ?
ആ, വരും, ശരിയാ.
അല്ലേ? മുരിങ്ങ അങ്ങനെ കമ്പ് കുത്തിയാൽ കുഴപ്പമില്ലല്ലോ അമ്മേ?
കൊത്തുന്ന കുഴപ്പമില്ല, കിളിർത്ത് വരുമല്ലോ.
അല്ലേ? അലിയിലേക്ക് നിപ്പില്ലേ അല്ലേലും. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള തോരനാണോ? അമ്മയ്ക്ക് ഇഷ്ടമേ ഇല്ല.
ഇഷ്ടമുള്ള തോരനൊന്നും അല്ല.
ഇഷ്ടമേ ഇല്ലാത്ത തോരനല്ലേ?
കുഴപ്പമില്ല, ഇച്ചിരി ഒക്കെ കൂട്ടും അല്പം.
അമ്മയ്ക്ക് ഇലത്തോരനൊന്നും അത്ര താല്പര്യമില്ലല്ലേ അമ്മേ?
എനിക്ക് അങ്ങനെ ഈ കുറേശ്ശെയൊക്കെ കൂട്ടും, അങ്ങനെ കുഴപ്പമില്ല. ഒത്തിരി ഒന്നും വേണ്ട.
ഇത് കണ്ടോ, ഒരു വള്ളി മുരിങ്ങക്കാൻ കിട്ടി. ആകെ ഈ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത് വെട്ടിക്കളഞ്ഞാന്ന് വെച്ചാൽ മുരിങ്ങ നമുക്ക് അലിയിലേക്ക് നിപ്പുണ്ടല്ലേ മേ?
അതെ.
ഇത് കായ്ക്കുന്നില്ല. ഒന്നല്ലേ രണ്ട്.
ആ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇത് ഇല്ല ഇല്ല, പിടിക്കുന്നില്ല.
ഇഷ്ടംപോലെ പിടിക്കുന്നില്ല.
ഏതായാലും ഇനി തോരൻ വെച്ചിട്ട് മുളക് പറിക്കാം. മുളക് പറിക്കൽ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാരൊക്കെ ഭയങ്കര മുളക് പറിക്കലാണ്. ഡെയിലി എത്ര എണ്ണത്തേലെ പറിക്കുമേ? ഒരെണ്ണം, രണ്ടെണ്ണം. എന്നിട്ട് ഞങ്ങൾ റെസ്റ്റ് എടുക്കും അല്ലേ?
അതെ.
അപ്പൊ ഇതൊന്ന് വൃത്തിയാക്കി തരാം അമ്മയ്ക്ക്. അമ്മ വൃത്തിയാക്കിയാൽ മതിയായിരുന്നു.
വേണ്ട, ചീര വൃത്തിയാക്കിക്കോ.
ഈ മുളക് വേണ്ടേ? പച്ചമുളക് വേണ്ടേ?
ആ, വെള്ളം കുറച്ച്.
പഴുത്തത് വേണോ അമ്മേ?
പഴുത്തത് വേണ്ട, ഇതിന് കൊള്ളിയല്ല.
പച്ച മതി.
പച്ച.
മുരിങ്ങയില നന്നാക്കുമ്പോൾ നമ്മൾ മുറ്റത്തിരിക്കുമല്ലേ മേ?
അതെ.
നല്ല വെളിച്ചത്തിൽ കണ്ണ് കാണാൻ വേണ്ടി.
പറിക്കണം കേട്ടോ ചീന. അതിന്റെ ഈ നരമ്പ് വെക്കരുത്.
ആ ചെറിയ ഇതില്ലേ?
ആ, അത് കളയണം, അല്ലെ ഒന്നിനും കൊള്ളിയല്ല അത്.
ഓ.
അത് വെക്കുമ്പോൾ.
ഞാൻ തീരെ ചെറുതിനെ ഞാൻ ഉപേക്ഷിക്കാറുണ്ടായിരുന്നു.
ഇല മാത്രമേ ആക്കാവുള്ളൂ.
പോമേ, അങ്ങനെ കിട്ടത്തൊന്നുമില്ല.
അങ്ങനെ കിട്ടണം. എന്താ?
അപ്പം ഒരു മണിക്കൂർ പിടിക്കും. എനിക്ക് ഇച്ചിരി സ്പീഡായിരിക്കും.
അതല്ല ഇതിന്റെ ബുദ്ധിമുട്ട്.
പണ്ടത്തെ അമ്മച്ചിമാരുടെ കറിയല്ലേ മേ? മുരിങ്ങയില ചാറ് വെക്കൂലേ?
ആ, അത് ചാറ് വെക്കും.
അമ്മയും വെച്ചിട്ടുണ്ടല്ലോ.
ഞാൻ.
അല്ലേ? മുരിങ്ങയില ചക്കക്കുരുവും കൂടി അല്ലേ?
മുരിങ്ങ കൂടെ തോരനാ.
ആ, തോരന് ഒരു ചാറുണ്ടല്ലോ, മോരുകറി പോലെ.
അത് ഇത് വഴറ്റിയിട്ട് ജീരകവും വെളുത്തുള്ളിയും തേങ്ങയെല്ലാം കൂടെ അരച്ചിട്ട് ഇത് വഴറ്റി കഴിഞ്ഞ് കടുകൊക്കെ പൊട്ടിച്ച് അതിനകത്തേക്ക്
മോരുകറി പോലെ ഇരിക്കും കണ്ട.
ഇത് കണ്ടോ, മുരിങ്ങയിലയിലൊക്കെ ഇതുപോലത്തെ ചാഴിയൊക്കെ കയറിയിരിക്കുന്നു. നോക്കി കണ്ടോ, ഒരു കൂസലുമില്ല, നമ്മൾ പിടിച്ചിട്ട് പോലും പോകുന്നില്ല. ഇത് നോക്ക്. അപ്പം മുരിങ്ങയിലയൊക്കെ എടുക്കുമ്പോൾ കുറേ നോക്കാനുണ്ട്. കണ്ടോ, ഒരു കൂസലുമില്ല പുള്ളിക്ക്. അപ്പം നമ്മളെ മുരിങ്ങയിലെല്ലാം അടത്തി ഇതളെല്ലാം എടുത്ത് കഴുകിയെല്ലാം 2-3 പ്രാവശ്യം ആണ്.
കഴുകി വൃത്തിയാക്കി
പക്ഷെ ഇത് അരിഞ്ഞിട്ടില്ല കേട്ടോ. ആന അരിയാത്തതിന്റെ ഒരു കാര്യം.
അത് അരിഞ്ഞാ കഴിക്കും മുരിങ്ങയില, അതുകൊണ്ട് അരിയല.
മുരിങ്ങയില അല്ലേ? അടത്തി മാത്രമേ എടുക്കാവുള്ളൂ അല്ലേ?
അതെ.
അപ്പം ഇതിനമ്മ അരപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ.
ഇത് ഒതുക്കാനല്ലേ?
ഇത് ഒതുക്കാന് തേങ്ങ, മഞ്ഞപ്പൊടി, പിന്നെ പച്ചമുളക്, കുഞ്ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില
എല്ലാം കൂടി ഒതുക്കി എടുക്കണം.
എണ്ണ ഒഴിച്ച് കൊടുക്കാം കുറച്ച്. ആയിട്ടില്ലേ?
എണ്ണ ചൂടായില്ലേ?
എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉള്ളി ഉള്ളി ഉള്ളി.
കുഞ്ഞുള്ളി അല്ലേ? ഇത് മൂക്കണായിരിക്കും അല്ലേ മേ?
അതൊന്ന് മൂക്കണം. ഇനി നമുക്ക് ഈ അരപ്പം ഇട്ട് കൊടുക്കാം.
ആ.
ഇനി ഇലയിട്.
ഇലയിടും.
ഇലയിട്.
ഇത് കാണുമ്പോ ഒരു ചട്ടി ഉണ്ടല്ലോ മേ.
അത് കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇല വാടുകയല്ലേ, അതങ്ങനെയാ.
ഒതുങ്ങി അങ്ങ് പോകും അല്ലേ?
ഇതിന്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പല്ലേ? ആവശ്യത്തിന് ഉപ്പും.
ആവശ്യത്തിന് ഉപ്പ്. ഇനി നമ്മളെല്ലാം യോജിപ്പിച്ചു നമുക്ക് മൂടി വെക്കാം.
വേഗം ആവുമായിരിക്കും അല്ലേ മേ?
വേഗം ആകും. എന്നാലും ഒന്ന് നേരെ ഒന്ന് ആയിക്കോട്ടെ. ആവി കയറി നമുക്ക് ഒന്നുകൂടി ഒന്ന് നോക്കാം. ഇളക്കി കൊടുക്കണം, ഇടണോ ഒന്ന് നോക്കാം.
തിരിച്ചിട്ട് കൊടുക്കണം അല്ലേ?
കണ്ടോ, അല്ലേ ആവി കയറിയില്ലേ?
നല്ല ഒന്ന് ഒതുങ്ങി വന്നല്ലേ മേ?
അതെ.
ഒരു 2 മിനിറ്റ് മതിയല്ലേ അടുപ്പത്തെത്തിയാലോ?
ഇലയല്ലേ
വേഗം വാടും അല്ലേ?
ഇത് ആക്കി ഒരുക്കി പെറുക്കി എടുക്കാൻ നല്ല പണിയാ.
കറി ആവൽ എളുപ്പമാവും.
അത് അതെ.
ഇല വൃത്തിയാക്കൽ ഏറ്റവും പണി.
ഒന്നുകൂടി നമുക്കൊന്ന് മൂടി വെക്കാം.
അടച്ചു വെക്കാം അല്ലേ?
അല്പസമയം കൂടി മൂടി വെക്കാം.
തിരിച്ചിട്ട് കൊടുത്തിട്ടല്ലേ? ആയല്ലേ മേ? ഒന്നും കൂടി ഇളക്കി ആയി അല്ലേ?
നോക്കട്ടെ. ആയി.
അടിപൊളി.
ആയി.
റെഡി.
ഇതിന്റെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. എല്ലാം ശരിയായിട്ടുണ്ട്.
ഇനി ഓഫാക്കിയാൽ മതി അല്ലേ?
ഓഫാക്കിയേക്കാം, ആയിട്ടുണ്ട്.
അമ്മയുടെ മുരിങ്ങത്തോരൻ റെഡി.
അതെ. ഇന്ന് ശീലം രുചിച്ച് നോക്കിയാൽ നല്ലതാണോ ഇല്ലയോ?
അപ്പോഴേ മുരിങ്ങയില തോരനൊക്കെ റെഡിയായി. ഞാൻ ചൂട് ചോറുമായിട്ട് വന്നു. അപ്പം കറി ടേസ്റ്റ് ചെയ്യാൻ പോലെ മേ.
അതെ. മതിയോ?
മതി മതി മതി. കുറച്ച് പിന്നെ തിന്നാമേ. ഇപ്പം ടേസ്റ്റ് ചെയ്യുമ്പോൾ ഒത്തിരി തിന്നാൻ പാടില്ല, നാണക്കേടാ അങ്ങനെ തിന്നുന്നേ.
ആണോ?
മുരിങ്ങയിലല്ലേ.
അപ്പം അമ്മയ്ക്ക് വേണോ ചോറ്?
വേണ്ട വേണ്ട.
നല്ല ചൂട് ചോറും മുരിങ്ങയില തോരനും സൂപ്പറുണ്ട്. നല്ല ഇതൊക്കെ ടേസ്റ്റ് ചെയ്ത് പറയുന്നത് എന്നെ ആദ്യം അടിക്കണം അല്ലേ? എല്ലാവർക്കും അറിയുന്ന സംഭവം മുരിങ്ങയിലൊക്കെ എല്ലാരും വെക്കുന്നല്ലേ അല്ലേ അമ്മേ?
പിന്നല്ലാതെ മുരിങ്ങ.
പക്ഷെ ഇത് ചൂടോടെ തിന്നുമ്പോഴേ പണിയൊക്കെ എടുത്തിട്ട് വന്നിട്ടും തിന്നുമ്പോ നല്ല രസമുണ്ട്. കുരുമുളക് പറിക്കുന്ന ഇട്ടേച്ച് വന്നിട്ടാ ചോറ് തിന്നുന്നത്. സംഭവം സൂപ്പറാ. നല്ല ആരോഗ്യത്തിനും നല്ലതെല്ലാം നല്ലതല്ലേ അമ്മേ?
നല്ലതാ.
വിഷാംശം ഇല്ല, നമ്മുടെ വീട്ടിൽ ആക്കുന്നതല്ലേ. അമ്മ ഇത്ര ദൂരെ പോയിരുന്ന ആകെ ഒരു ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. രണ്ടുപേരും ഇങ്ങോട്ട് കൊള്ളണ്ടേ?
ഓ ഇവിടെ.
അപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ആയതുകൊണ്ട് നല്ല വിശ്വസിച്ച് മേടിക്കുകയും ചെയ്യാം.
അതെ അതെ.
അപ്പം ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ടല്ലേ, പണ്ട് പണ്ടത്തെ തോരൻ കറിയല്ലേ അമ്മ ഇത്?
തോരൻ കറിയല്ല, പിന്നെ ഈ പണ്ട് ഈ അധികം വയസ്സുള്ളവരൊക്കെ അന്നൊക്കെ ഇതിന്റെ ഇല ഇങ്ങനെ പറിച്ചിട്ട് കഞ്ഞി വെച്ച് കുടിക്കുമായിരുന്നു.
ഓ,
വാതത്തിന് നല്ലതാന്ന് പറഞ്ഞ.
വാദത്തിന്.
ഞാനിങ്ങനെ കേട്ടിട്ടുള്ളതാണ്, ചെയ്തിട്ടില്ല.
അല്ല, മുരിങ്ങയില അല്ലേലും മുരിങ്ങയൊക്കെ വേദനയ്ക്കും അതിന്റെ നീരിനൊക്കെ ഉപയോഗിക്കുന്നല്ലേ?
അതെ.
അപ്പൊ ശരിയായിരിക്കും. പണ്ടുള്ളവർക്ക് നല്ല ആരോഗ്യം ഉണ്ടല്ലോ, രോഗമൊന്നും ഇല്ലല്ലോ.
അതെ.
അപ്പൊ ഏതായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.